കലോത്സവത്തിൻ്റെ മൂന്നാം ദിനം അതിമനോഹരമായ രീതിയിൽ മുൻപിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉള്ളതിനേക്കാൾ കാണികളുടെ എണ്ണത്തിൽ അഭൂതപൂർവമായ വർധനയാണ് മൂന്നാമത്തെ ദിവസം ഉണ്ടായിട്ടുള്ളത്. എല്ലാ വേദികളിലും നിറഞ്ഞു കവിഞ്ഞ കാഴ്ചക്കാരാണ് എത്തിയിട്ടുള്ളത്. കലോത്സവം അക്ഷരാർത്ഥത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ നാടിൻ്റെ ആഘോഷമായി മാറുകയാണ്. ജി എച്ച് എസ് എസ് വരവൂരിൽ കലോത്സവം നടക്കുമ്പോൾ ആ കലോത്സവത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ആദ്യ വിഭാഗം സ്കൂളുമായി ബന്ധപ്പെട്ട ആളുകളാണ്. സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, സ്കൂളിൻ്റെ എച്ച് എം, സ്കൂളിൻ്റെ പി ടി എയുടെ president, M P T A ഭാരവാഹികൾ, എസ് എം സി ഭാരവാഹികൾ തുടങ്ങി അങ്ങനെ ക്ലാസ് പി ടി എ ഉണ്ടെങ്കിൽ ക്ലാസ് പി ടി എ പ്രതിനിധികൾ, ഇത്തരത്തിലുള്ള ആളുകളാണ് ഇതിന് ആദ്യ ഘട്ടത്തിൽ ചുക്കാൻ പിടിച്ചിട്ടുണ്ടാവുക. തീർച്ചയായും ഈ ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു ലെയറിനെ എന്ന് വെച്ചാൽ ജനപ്രതിനിധികൾ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, മറ്റ് സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ, അങ്ങനെ വലിയ ഒരു വിഭാഗത്തെ ചേർത്ത് നിർത്തിയാണ് പ്രവർത്തനം മുൻപിലേക്ക് പോകുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് പങ്കുവെക്കേണ്ടതുണ്ട്. ആദ്യം ഒന്ന് പരിചയപ്പെടാം.
എല്ലാവർക്കും നമസ്കാരം. വരവൂരിലെ ഈ കലാമേള ഒരു ആഘോഷമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഘോഷവേളയിലേക്ക് വരവൂരിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുനിൽ. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്. ഈ ആഘോഷം ഇപ്പോൾ മൂന്ന് ദിവസമായി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും അതിൻ്റെ കലാമൂല്യത്തെ ആളുകളിലേക്ക് പ്രദർശിപ്പിക്കണമെന്നുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമുക്ക് എല്ലാവരെയും ഒന്ന് ആദ്യം പരിചയപ്പെടാം, എന്നിട്ട് സംസാരിക്കാം.
എൻ്റെ പേര് ഷെറീഫ്, ഞാനിവിടുത്തെ എസ് എം സി ചെയർമാനാണ്.
പേര് ശ്രുതി, പി ടി അംഗമാണ്.
എൻ്റെ പേര് സാബിറ, ഞാൻ ഇവിടെ എസ് എം സിയിലെ മെമ്പറാണ്.
എൻ്റെ പേര് സേതു, ഞാനിവിടുത്തെ ഹെഡ് മിസ്ട്രസ്സാണ്.
പ്രീത പ്രിൻസിപ്പലാണ്.
എൻ്റെ പേര് ഉഷ, ഞാൻ ഈ സ്കൂളിലെ കലോത്സവ വേദിയിലെ റിസപ്ഷൻ കമ്മിറ്റിയിലെ ആണ്.
എൻ്റെ പേര് സുരഭി, ഞാനിവിടെ എം പി ടി എ അംഗമാണ്.
എൻ്റെ പേര് വസന്ത. ഞാൻ പി എൻ്റെ പേര് വസന്ത. ഞാൻ പി ടി എ അംഗമാണ്.
തീർച്ചയായും നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉള്ളത് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതാണ്. മികവുറ്റ കഴിവുറ്റ സംഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെയാണ് കാണുന്നത്. എങ്ങനെയാണ് ഈ പുറത്തുള്ള ഇത്രയും വിഭാഗങ്ങളെ സ്കൂൾ അടുപ്പിച്ചു നിർത്തുന്നത്? അവർക്ക് ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്വീകാര്യത ഇവിടെ ഉണ്ടാവണമല്ലോ. അത്രയൊരു ബന്ധം പൊതുസമൂഹവുമായിട്ട് സ്കൂളിൽ ഉണ്ടാകണം, എന്നാലേ ഈ ആളുകൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുള്ളൂ. എങ്ങനെയാണ് അത് സാധ്യമാക്കിയത്?
നന്ദി. ഈ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിന് നന്ദി പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമായിട്ട് നന്ദി പറയുന്നത് പൂർവ്വ വിദ്യാർത്ഥികളോടാണ്. ഈ സ്കൂള് ഈ വർഷമാണ് നൂറാം വാർഷികം ആഘോഷിച്ചത്. പൂർവ്വ വിദ്യാർത്ഥി സംഘം ഗംഭീരമായിട്ട് ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കുറേ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പുകൾ ഞങ്ങൾക്കിപ്പോൾ ഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നൂറ് വർഷത്തിനിടയ്ക്ക് പഠിച്ചിറങ്ങിയ എൽ ഒട്ടുമിക്ക ഗ്രൂപ്പുകളുടെയും ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതിലൂടെ ഞങ്ങൾ കൂടുതൽ ആളുകളെ സ്കൂളുമായിട്ട് ഒത്തുപോകുന്നതിന് സാധിക്കുന്നുണ്ട്. ഇതിനെക്കാട്ടിലൊക്കെ ഉപരി സാറ് ചോദിച്ച ചോദ്യം എങ്ങനെയാണ് ഇത് സാധ്യമാക്കിയത്? സാറിനറിയാലോ, എ യു തലത്തിൽ അല്ലെങ്കിൽ ഡി ഡി തലത്തിൽ ഏറ്റവും ആദ്യം ഇൻഫർമേഷൻ വരിക ഈ സ്കൂളിൽ വെച്ചിട്ടാണ് ഉപജില്ലാ കലോത്സവം എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം അത് വരിക പി ടി എയിലേക്കാണ്. സ്വാഭാവികമായിട്ടും പി ടി എ യോഗം കൂടി. കുറച്ചൊക്കെ ആശങ്കകളുണ്ടായെങ്കിലും ഞങ്ങൾ മുൻകാലങ്ങളിൽ രണ്ടായിരത്തി പതിനേഴിൽ നടത്തി എന്നതുകൊണ്ട് കുറച്ചൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളിലുള്ള കോൺഫിഡൻസിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനപ്രതിനിധികളിലുള്ള കോൺഫിഡൻസാണ്. ആ ജനപ്രതിനിധികൾ ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഒപ്പം നിൽക്കും എന്നുള്ള ആ കോൺഫിഡൻസാണ് ഞങ്ങളെ ഇത് ഏറ്റെടുക്കുന്നതിന് പ്രേരിപ്പിച്ചത്. അത് ഇപ്പോൾ അതിൻ്റെ പരിണതഫലം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് റിസൾട്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ ആ ജനപ്രതിനിധികളുടെ ആ ഒരു ഒത്തൊരുമ, അത് രാഷ്ട്രീയത്തിൻ്റെ അതീതമായിക്കൊണ്ടുള്ള ഒരു ഒത്തൊരുമ ഉണ്ട്. ആ ഒത്തൊരുമ ഒപ്പം നാട്, ഇപ്പോൾ സാറിനൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഇവിടെ വർക്ക് ചെയ്യുന്ന പലരും സ്വമേധയാ ചെയ്യുന്നതാണ്, വളണ്ടറി ആയിട്ട് ചെയ്യുന്നതാണ്. ഒരാൾക്ക് പോലും നമ്മൾ എന്തെങ്കിലും തുക കൊടുത്തുകൊണ്ടല്ല. ഞങ്ങളുടെ മുമ്പ് കൂടെ കടന്നു പോകുന്ന ഹരിതകർമ്മ സേനാ അംഗങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ചെയ്തു തരുന്ന ആ ഒരു സേവനം ഇപ്പം നാല് ദിവസമായിട്ട് അവരുടെ എല്ലാ പണികളും നിർത്തി വെച്ചുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട്, ഈ നാടിന് വേണ്ടിയിട്ട്, ഈ സ്കൂളിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കൂട്ടിയോജിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ മേളയുടെ വിജയം. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് ഈ ഒരു കൂട്ടായ്മയുടെ ഇതും കൂടി ഹൈലൈറ്റ് ചെയ്ത് പറയണം എന്നുള്ളതാണ് എനിക്ക് ആഗ്രഹം.
അതിൻ്റെ ഒരു മനോഹരമായ രസതന്ത്രം ഫീൽഡ് ലെവലിൽ അത് പ്രാവർത്തികമായി കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ ഒരു ആവശ്യം വന്നപ്പോൾ ഉണ്ടാക്കിയെടുത്ത ഒരു ബന്ധമല്ല എന്ന് ഇവിടുത്തെ കൂട്ടായ്മ കാണുമ്പോൾ നമുക്ക് ബോധ്യമാവുന്നുണ്ട്.
തീർച്ചയായും.
എന്താണ് ഈ കലോത്സവ വേദിയിൽ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ളത്, കൂടുതൽ പേരും
അല്ലേ?
നമ്മുടെ കു- പരിപാടികൾ കാണാൻ മുഴുവൻ ആളുകളും എല്ലാവരും ഇങ്ങനെ പല വേദികളായിട്ടാണ്, നമുക്ക് പതിനേഴ് വേദികളുണ്ട്, എല്ലാ വേദികളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളോട് പറയാനുള്ളത് എല്ലാ പരിപാടികളും നല്ല ഭംഗിയായി കാണുക, നമ്മോട് സഹകരിക്കുക, ഒരു ബുദ്ധിമുട്ടുകളുണ്ടാകാതെ നമ്മളോട് സഹകരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമുക്ക് മറ്റ് അതിഥികളിലേക്ക് പോവാം. ആ പോകുന്നതിന് മുൻപ് ഒരു കലോത്സവമാണല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ വർത്തമാനം മാത്രമല്ല, പാട്ടാവാം, കവിതയാവാം. ഇന്നലെ ഡാൻസ് കൂടി നമ്മുടെ ഫ്ലോറിൽ ഉണ്ടായി. അക്കാദമിക് നമ്മുടെ അക്കോമഡേഷൻ കമ്മിറ്റിയുടെ കൺവീനർ വന്ന് ഒരു ഡാൻസ് പെർഫോമൻസാണ് ഈ പവലിയനിൽ നടത്തിയത്. അപ്പോൾ നമുക്കൊരു ആ എന്നാലുള്ള ശബ്ദത്തിൽ ആ പാടാം, രണ്ട് വരി അല്ലെങ്കിൽ നാല് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ആ പാടി പറയും.
ആ ആ പാട്ട് ആലോചിക്കുമ്പോഴേക്കും എന്നാൽ നമുക്കൊന്ന് ഒന്ന് ആലോചിച്ചോളൂ. ആലോചിക്കുമ്പോഴേക്കും നമുക്ക് ചോദിക്കാം, എന്താണ് ടീച്ചറെ കണ്ടിട്ട്? ടീച്ചർ ഇവിടെ വന്നിട്ടില്ല അല്ലേ? പവലിയനിൽ ഇല്ല, പവലിയനിൽ ഹെഡ് മിസ്ട്രസിനെ ഇതുവരെ കണ്ടിട്ടില്ല. പ്രിൻസിപ്പലിനെ ഞങ്ങൾ മറ്റേ പല കമ്മിറ്റികളുടെയും ഭാഗമായിട്ട് കണ്ടു. ടീച്ചർ വന്നില്ല എന്നല്ല കേട്ടോ, മറ്റ് തിരക്കുകളിലായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ്. ആ ആ ടീച്ചർ ഈ കലാമേള നടന്ന മുൻപ് ജോലി ചെയ്ത സ്കൂളുകളിൽ കലാമേളയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ?
ആ, ഒരു പ്രാവശ്യം കഴിഞ്ഞ വർഷം ഞാൻ അടിമാലി സബ് ജില്ലയിലായിരിക്കുമ്പം ഞാൻ ജോയിൻ ചെയ്യുകയും ഒരു മാസത്തിനകം അവിടെ സബ് ജില്ലാ കലോത്സവം വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയം എനിക്കുണ്ട്.
ഉണ്ട്. അപ്പൊ കഴിഞ്ഞ കൊല്ലം കലാമേളയുടെ സംഘാടനം നടത്തി, ഈ കൊല്ലവും കലാമേളയുടെ സംഘാടനം നടത്തി, അതിന്റെ ഭാഗമായി
നടത്തി നടത്തിയെന്ന് പറഞ്ഞാൽ നമ്മളൊറ്റയ്ക്കല്ല, എല്ലാവരും ഉണ്ട്, അവിടെയും ഉണ്ട്.
ആ
ടീം വർക്കാണ്.
ടീം വർക്കാണ്.
എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പോഴതൊരു വളരെ സ്മൂത്തായിട്ട് പോകും. ഇവിടെ അതുപോലെ തന്നെ ടീം വർക്കാണ്.
ആണ്
എനിക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങോട്ട് ചെയ്ത് ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല, എല്ലാം തന്നെത്താൻ എല്ലാവരുമായിട്ട് ചെയ്തു വരുന്നു. അടിമാലിയിലും അങ്ങനെ തന്നെ, അത് തന്നെ.
ആ ടീമിനൊപ്പം അങ്ങോട്ട് ചേർന്ന് നിന്നാൽ മതി അല്ലേ?
അതെ, കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയായിരുന്നു.
ടീച്ചർ മുമ്പ് പഠിക്കുന്ന സമയത്ത് കലാമേളകളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഏയ്, ഞാൻ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല.
ഉണ്ടല്ലോ, ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും.
ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് പാടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
പാടിയിട്ടുണ്ട്. ആ അങ്ങനെയാണ്.
എനിക്കറിയില്ല, പാടാനും അറിയില്ല.
ഈ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, ഈ കലോത്സവ വേദിയിൽ എത്തുന്ന സമയത്ത് നമ്മളൊക്കെ കുട്ടികൾ മാത്രമായി മാറുകയാണ്. പാട്ട് പാടാൻ അറിയുന്നവരൊക്കെ പാടുന്നുണ്ട്. ടീച്ചർ രണ്ട് വരിയെങ്കിലും ഒന്ന് ആ പഴയ ആ ഓർമ്മയിൽ
പഴയ പാട്ട് മതിയോ?
മതി, പഴയ പാട്ട് മതി.
പുതിയ പാട്ടൊന്നും ഇപ്പം ശ്രദ്ധിക്കാനും സമയമില്ല, പഠിക്കാനും അതില്ല. അപ്പം ഞാനിപ്പോൾ പഴയതാണ്. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു നിറമാലവാനിൽ തെളിഞ്ഞു നീരജവേണിയാം ദേവിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു. പോരെ?
അതിമനോഹരം. അപ്പോ മറ്റേ വെറുതെ അല്ല തുടർച്ചയായി കലാമേളയുടെ സംഘാടനത്തിൽ നിൽക്കാൻ കഴിയുന്നത് ഇങ്ങനെ ഒരു കലാകാരി ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്.
Thank you.
ഇവിടെയാണത് പുറത്തേക്ക് എത്തിയത്. ടീച്ചർ, മൂന്നാം ദിവസത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കൂടുതൽ മികവുറ്റ രീതിയിൽ തന്നെയാണ് മുമ്പിലേക്ക് പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും മികവുറ്റ രീതിയിൽ തന്നെയാണ്. ഇന്ന് ഒരുപാട് തിരക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ചിട്ട് H S H S S വിഭാഗങ്ങൾ പാർട്ടിസിപ്പേഷൻ കൂടുതലുള്ളതുകൊണ്ട് ഇന്ന് ക്യാമ്പസ് നിറഞ്ഞ് കവിഞ്ഞ് തിക്കി തിരക്കിയാണ് ഇരിക്കുന്നത്.
പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആൾത്തിരക്കുണ്ടെങ്കിലും കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്, ഒരു വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല.
ബുദ്ധിമുട്ടില്ല, ഇതൊരു രസമാണ്, എൻജോയ്മെൻ്റ് ആണ്, ഒരു ഉത്സവമാണ് വരവൂരിൻ്റെ.
പരവൂരിന് ഉത്സവമാണ്. ഇന്നും കലവറ ഗംഭീരമല്ലേ? ടീച്ചർ വഴിക്ക് പോയിരുന്നോ ഇന്ന്?
കലവറ ഇന്നും ഗംഭീരമാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരു ആശങ്ക ഉണ്ടെങ്കിലും അതിന് കലവറയ്ക്ക് യാതൊരു ഭംഗവും വരുത്താതെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് കലവറ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും പായസം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് ഈ കലാമേളയിൽ ഇപ്പം ഇങ്ങനെ തോന്നുന്നത്? എന്താണ്? സ്കൂളൊക്കെ കൊള്ളാം അല്ലേ?
അടിപൊളിയാണ്.
ആ
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ സ്കൂൾ കൊണ്ട് നടക്കുന്നതാണ്, കുഴപ്പമില്ല.
ആ
ഇന്നത്തെ കലവറയിലും പായസമുണ്ട്. അടിപൊളിയാക്കി തന്നെയാണ് സദ്യ ഒരുക്കിയിരിക്കുന്നത്.
ഇന്നും പായസമുണ്ട്.
പിന്നെ പായസമുണ്ട്, അരിപ്പായസം അരിപ്പായസം ഒരുക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല.
എന്ത് പായസമാണ് അറിയാനൊരു കൗതുകം. അരിപ്പായസമാണ്.
നാളത്തെ നമ്മളുടെ സമാപനം ഇതുപോലെ അടിച്ചു പൊളിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും.
ഗംഭീരമാവും. ഇവിടെ തന്നെയല്ലേ പഠിച്ചത്? ഈ സ്കൂളിലാണോ?
ആ ഈ സ്കൂളിൽ തന്നെ
ഈ സ്കൂളിൽ തന്നെ പഠിച്ചു. അന്ന് മറ്റേ കലാമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്,
ആ ഒപ്പനയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഒപ്പനയിൽ പങ്കെടുത്തിട്ടുണ്ട്, പിന്നെ പാട്ട് പാട്ട് പാടാറുണ്ട്.
പാട്ട് പാടാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടില്ലേ?
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിയെത്തും നൊമ്പരമനുരാഗസുന്ദരം അതിലൂപനോപുരം ഈ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിലൂപനോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
ഗംഭീരം അല്ലേ? കലോത്സവ വേദിയിൽ കലാലയത്തെ തന്നെ ചേർത്ത് നിർത്തിയ പാട്ടാണ് പാടിയത്. നമ്മുടെ
ഞങ്ങൾ രണ്ട് മൂന്ന് കൊല്ലങ്ങളിലധികമായി ഞങ്ങൾ പി ടി എയിലുണ്ട്, എം പി ടി എയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഇത് ഏറ്റെടുത്ത് നല്ല ഉത്സവമായി തന്നെ നടത്താൻ വേണ്ടി തന്നെയാണ്. ഞങ്ങളിവിടെ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് ഉണ്ടായത്. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കലോത്സവത്തിൽ ഭാഗഭാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങൾ വളരെയധികം ആം, എന്താ പറയുക, സന്തോഷം പറഞ്ഞറിയിക്കാൻ തീ- ഏ, കഴിയില്ല ഞങ്ങൾക്ക്. അത്രയ്ക്കധികം ഞങ്ങൾ സന്തോഷിക്കുകയും അതിലുപരി ഞങ്ങളെല്ലാറ്റിലും ഓടി നടന്ന് ഞങ്ങളെല്ലാ പരിപാടിയിലും എല്ലാം ഞങ്ങൾ കാണുകയും അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ചേരുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് ഉള്ളത്.
കുട്ടികളോടൊരു പാട്ടിന്റെ രണ്ടു വരി.
ഇല്ല, പാട്ടൊന്നും ഞാൻ അങ്ങനെ പാടില്ല മാഷേ.
കവിത, കവിത,
കവിത ഓർ ഓർത്തെടുക്കണം, അത് വേണ്ട.
ആ അല്ല, ആ മൈക്ക് കൈമാറി ഓർത്തെടുത്തോളൂ.
ശരി എന്നാ.
അപ്പോഴേക്കും വേണ്ട. കുട്ടികളോട് രണ്ടുപേര് കവിതയൊക്കെ ചൊല്ലാം. ആ
ഞാൻ എൻ്റെ പേര് വസന്ത. ഞാൻ പി ടി എയിൽ അംഗമായിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി. വളരെ സന്തോഷം ഇവിടെ എന്താ സ- ജില്ലാ കലോത്സവം നടക്കുന്നതിന് സന്തോഷം.
Hello, I am Subaida. ഞാൻ ഈ സ്കൂളിലെ ക്ലർക്കാണ്. മോറോവർ ഞാനിവിടുത്തെ സ്റ്റുഡൻ്റാണ്. എന്നെ എന്താ പറയുക, എന്നിലെ കുട്ടിത്തം അല്ലെങ്കിൽ എന്നെ വിദ്യാർത്ഥി തിരിച്ചു വന്ന ഒരു പ്രതീതിയാണ്. ആ, ഇവിടുത്തെ സമ്മോഹനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കലകളുടെ സമ്മേളനം, അതെന്തുകൊണ്ടും നമുക്ക് അത്രയും സുന്ദര സുരഭിലമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചിരിക്കുന്നത്. എസ്പെഷ്യലി ഇവിടുത്തെ കോർഡിനേറ്റേഴ്സ്, ഞങ്ങളുടെ പ്രിൻസിപ്പാൾ, എച്ച് എം, മറ്റ് ഏഹ്, സംഘടനാ നേതാക്കൾ, പി ടി എ എല്ലാവരും കൂടി കവർന്നു തരുന്ന ഒരു നല്ല അടിപൊളി സ- ഒരു സമ്മാനമാണ് ഈ വിരുന്ന്. ഞാനൊരു രണ്ടുപേരി പാട്ട് വേണമെങ്കിൽ പാടാം.
അങ്ങനെ അങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല.
ആയിക്കോട്ടെ.
ഉള്ളിലെ കുട്ടി പുറത്തു വരട്ടെ.
രാജശില്പി നീ എനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ? പുഷ്പ വലിയിൽ പുരിക്കാൻ എനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ രാജശില്പി? Thank you.
ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. നമുക്ക് ആ ടീച്ചർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ ഖദീജ ടീച്ചർ നമ്മളുടെ കൂടെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ആ നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു, നൂറാം വാർഷികം ആഘോഷിച്ചപ്പോൾ ഞങ്ങൾ ഓൾഡ് സ്റ്റുഡൻസിൻ്റെ ആ കൂട്ടിച്ചേരൽ നടക്കുകയുണ്ടായി, എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോം ചെയ്തു എന്ന്. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട, ഞങ്ങളെ ഞങ്ങളാക്കിയിട്ടുള്ള ഞങ്ങളുടെ പൂർവ്വ അധ്യാപകർ, എൻ്റെയൊക്കെ പ്രിയപ്പെട്ട അമ്മയായിട്ടുള്ള ടീച്ചറാണ്. ഈ ടീച്ചർമാരുടെയൊക്കെ ഒരു സഹായം കൊണ്ട് തന്നെയായിരുന്നു നൂറാം വാർഷികവും ഞങ്ങൾ ഗംഭീരമാക്കിയത്. അത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന വിളിച്ചാൽ കിട്ടാവുന്ന എല്ലാവരും ഞങ്ങളന്ന് ആദരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും ഈ ഇന്നിപ്പോൾ സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫൈനാൻസ് കമ്മിറ്റിയിൽ മെയിനായിട്ടുള്ള ഒരാളാണ് എൻ്റെ ടീച്ചർ. ഈ ടീച്ചറുടെ ഒരു അനുഗ്രഹം കൊണ്ടും കൂടിയും കൂടിയാണ് ഫൈനാൻസിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അവരും കൂടി കൂടുമ്പോഴാണ് ആ കമ്മിറ്റി ഏതോ ആയിക്കോട്ടെ, പക്ഷേ ടീച്ചർ ഫൈനാൻസിൽ നല്ല സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സഹായം കൂടി ഞങ്ങൾക്ക് വളരെയധികം കിട്ടുന്നുണ്ട്.
അതേ മനോഹരമാണ്. എന്തുകൊണ്ട് സംഘാടനം മികവുറ്റതാകുന്നു എന്നത് ഈ വൈകാരികതയിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ടീച്ചർ,
Thank you. ആ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ,
ആ ഇന്ന് ടീച്ചർ മാപ്പിളപ്പാട്ടിൻ്റെ രണ്ട് വരികളുമായിട്ടാണ് ഒന്നാം വേദിയിൽ ഇന്ന് ഇന്ന് ഇന്നലെ മാപ്പിളപ്പാട്ടുണ്ടായിരുന്നു. ആ ടീച്ചർ നമുക്ക് വേണ്ടി രണ്ട് വരി പാടുകയാണ്,
മാപ്പിളപ്പാട്ടുമാണ്, അതോടൊപ്പം സിനിമാ പാട്ടുമാണ്. അതിപ്പോൾ രണ്ടാൾ എല്ലാതാവുമ്പോഴത്തേക്കും ശരി.
ഒരു കുഴപ്പമില്ല. ആ
കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട മിടുക്കി പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി.
ഗംഭീരം. എന്തുകൊണ്ട് സുനിലേട്ടൻ ടീച്ചറെ പറ്റി പറഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു എന്നത് ഇപ്പൊ മനസ്സിലായി. റിട്ടയർ ചെയ്ത് പതിനൊന്ന് കൊല്ലത്തിന് ശേഷം ഇപ്പൊ ഞാനിങ്ങനെ ടീച്ചറെ കാണുമ്പോൾ പതിനാല് വേദികളിലും ടീച്ചർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാണ് സ്ഥിതി വെച്ചാൽ പഠിപ്പിക്കുന്ന സമയത്ത് ഇരുന്നിട്ടേ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തീർച്ചയായും നമ്മോടൊപ്പം ഒരു ഒന്ന് പരിചയപ്പെട്ട പെടാൻ ഒരാൾ കൂടി ബാക്കിയുണ്ട്, ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ് എന്നാണ്. രണ്ട് കൊല്ലമായിട്ട് പി ടി എയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു സ്കൂൾ കലോത്സവമാണ് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ടും അഭിമാനിക്കാവുന്ന ഒരു സ്കൂൾ കലോത്സവമാണ് നമ്മുടെ വരവൂർ ഹയർ സെക്കൻഡറിയും മറ്റു സ്ഥലങ്ങളുമായി നടക്കുന്നത്. ഇത്രയും പ്രൗഢഗംഭീരമായി തന്നെ നമുക്ക് ഈ കലോത്സവം നടത്തി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പി ടി എയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി കുറച്ച് ദിവസക്കാലമായി ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നാലെയാണ്. ഓരോ കാര്യത്തിലും ഒത്തൊരുമിച്ച് ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി ഞങ്ങൾ മുന്നോട്ടാണ് പി ടി എക്കാരും അതുപോലെ തന്നെ നമ്മുടെ എച്ച് എമ്മും പ്രിൻസിപ്പാളും ഒക്കെ ഈ സ്കൂളിൻ്റെ ഓരോ കാര്യങ്ങൾക്കും കൃത്യമായി ഓരോ കൃത്യത എന്ന പറഞ്ഞ വാക്ക് നമുക്ക് കൃത്യമായി പോകാറുണ്ട്. ഇനിയും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പ്രാപ്തരാണെന്ന് തെളിയിക്കുകയാണ് ഞങ്ങൾ പി ടി എ.
തീർച്ചയായും വേദി ഒന്നിൽ നമ്മുടെ ആ, ഒപ്പന മത്സരം, ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വേദികളും അതിവേഗത്തിൽ മത്സരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്സരം കനക്കുകയാണ്, ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വീട്ടിലൊരാഘോഷം നടക്കുമ്പോൾ കടന്നു വരുന്ന അതിഥികളെ കാണുമ്പോൾ വീട്ടുകാരുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്നതും സ്വീകരിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. വരവൂരിലെ എല്ലാ സംഘാടകരുടെ മുഖത്തും ആ ഒരു ചിരി, വിടർന്ന ചിരിയുമായിട്ടാണ് അവർ നിൽക്കുന്നത്. കലോത്സവം കൂടുതൽ മികവുറ്റതാകട്ടെ.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.